സ്വാപ്പ് ഷോപ്പ് വഴി ശേഖരിച്ച പണം ഉപയോഗിച്ച് താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്ക് ഭക്ഷണം നൽകി വിദ്യാർത്ഥികൾ. കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും മാതൃകയായി മാറിയത്.
പഴകാത്ത വസ്ത്രങ്ങൾ, കുട, പഠനോപകരണങ്ങൾ, പാത്രങ്ങൾ, ആഭരണങ്ങൾ, കരകൗശല വസ്തുക്കൾ, ചെരുപ്പുകൾ ഇങ്ങനെ മറ്റൊരാൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതെന്തും ശേഖരിച്ചാണ് സ്വാപ്പ് ഷോപ്പ് വഴി വിൽപ്പന നടത്തുന്നത്. പി ടി എയുടെ സഹകരണത്തോടെ വിദ്യാലയത്തിലെ ജീവനക്കാർ ഉൾപ്പെടെയുള്ള വീടുകളിൽ നിന്നും പലതരം സാധനങ്ങൾ ശേഖരിച്ച് വിദ്യാർത്ഥികൾ സ്വാപ്പ് ഷോപ്പിൽ സൂക്ഷിക്കും. ഇവിടെ സൂക്ഷിച്ചിരിക്കുന്ന വസ്തുക്കൾ ആർക്കു വേണമെങ്കിലും വാങ്ങാം. സാധനങ്ങളുടെ മൂല്യം കുറയാതിരിക്കാനും വാങ്ങാനെത്തുന്നവർക്ക് അപകർഷതാബോധം ഉണ്ടാവാതിരിക്കാനും വളരെ ചെറിയൊരു തുക കൈപ്പറ്റിയാണ് സാധനങ്ങൾ കൊടുക്കുന്നത്. സ്കൂളിന് അകത്തും പുറത്തുമുള്ളവർക്ക് സാധനങ്ങൾ വാങ്ങാവുന്നതാണ്. ഇങ്ങനെ സ്വാപ്പ് ഷോപ്പിൽ നിന്നും കിട്ടിയ വരുമാനം കൊണ്ടാണ് താലൂക്ക് ആശുപത്രിയിലെ രോഗികൾക്ക് ഉച്ചഭക്ഷണം നൽകാൻ സാധിച്ചത്. കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും ചേർന്ന് ഭക്ഷണം വിളമ്പി രോഗികൾക്ക് എത്തിച്ചു.
നമ്മുടെ എല്ലാം വീടുകളിൽ അല്പം മാത്രം ഉപയോഗിച്ചതോ ഒരുപക്ഷെ ഒരിക്കൽ പോലും ഉപയോഗിക്കാത്തതോ ആയ ധാരാളം സാധനങ്ങൾ ഒരാവശ്യവുമില്ലാതെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവും. അവയെല്ലാം ആവശ്യമായ കൈകളിൽ എത്തിക്കുക എന്ന ആഗ്രഹത്തോടു കൂടിയാണ് സ്വാപ്പ് ഷോപ്പിന് തുടക്കം കുറിച്ചത്. ഒരു സാധനം തികച്ചും സൗജന്യമായി കിട്ടിയാൽ നമുക്ക് യാതൊരു വിലയും ഉണ്ടാവില്ല. തന്നെയല്ല, ഒരു അപകർഷതാബോധം ഉണ്ടാകാനും ഇടയുണ്ട്. അത് ഒഴിവാക്കാനായി വളരെ ചെറിയ തുകയാണ് ഓരോ സാധനങ്ങൾക്കും ഈടാക്കുന്നത്.
ആർഭാടത്തിന്റെയും ധൂർത്തിന്റെയും നിരർത്ഥത മനസ്സിലാക്കി മിതവ്യയം ശീലിക്കുവാനും ഒരു പാലിയേറ്റീവ് സംസ്കാരം കുട്ടികളിൽ വളർത്തിയെടുക്കുവാനും പദ്ധതി ലക്ഷ്യമിടുന്നുവെന്ന് coordinator Shelly teacher, school headmistress Bindu Varghese, P T A vice president Gayani Selvam എന്നിവർ പറഞ്ഞു. News bureau, Kothamangalam.
Atlas ഷോറൂമുകളിലെ flat thirty percent discount sale പത്ത് ദിവസം കൂടി നീട്ടിയിരിക്കുന്നു. കസ്റ്റമേഴ്സിന്റെ അഭ്യർത്ഥന പ്രകാരം കേരളത്തിലുടനീളമുള്ള അറ്റ്ലസ് ഷോറൂമുകളിൽ നടന്നു വന്നിരുന്ന flat thirty percent discount sale May ഒന്ന് മുതൽ പത്ത് വരെ നീട്ടിയിരിക്കുന്നു. ഈ സുവർണാവസരം എല്ലാ പ്രിയപ്പെട്ട ഉപഭോക്താക്കളും പരമാവധി പ്രയോജനപ്പെടുത്തൂ. Atlas affordable fashion destination, Thodupuzha, Muvattupuzha, Kothamangalam, Perumbavoor, Angamaly, Chalakudy, Triprayar, Irinjalakuda, Kanjirappally.